ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല പുതപ്പും നല്ല ബെഡ്ഷീറ്റൊക്കെ കാണാൻ വേണ്ടി ഓടി വരണം കേട്ടോ. നമ്മളെല്ലാം നമ്മുടെ വീഡിയോസിലെല്ലാം കാണിക്കുന്ന അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ക്വാളിറ്റിയാണ്, ഒരു വ്യത്യാസവും ഉണ്ടായിരിക്കത്തില്ല. ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചത് തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അവിടെ വരുമ്പോഴും കിട്ടുന്ന സാധനങ്ങളെ. ഇന്ന് ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് റിവേഴ്സിബിൾ പുതപ്പാണ്. 3 ലെയർ പുതപ്പാണ്. 100% cotton ആണ്. അപ്പൊ എല്ലാവരും ചോറും കറിയൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെയല്ലേ ഇരിക്കുന്നത്. ഇനി കുറച്ചു നേരം നമുക്ക് വീഡിയോ ഒക്കെ കണ്ട് 5 മിനിറ്റോളം വീഡിയോ ഒക്കെ കാണാം. അത് കഴിഞ്ഞ് ഓർഡറൊക്കെ തന്ന് നമുക്ക് സന്തോഷമായിട്ട് നല്ല പുതച്ച് മൂടിയൊക്കെ ഇരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ടുള്ളത് ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പുതപ്പാണ്. ഈ ഒരു പുതപ്പ് നമ്മുടെ ഒരു സൈഡിൽ ഈ പുതപ്പ് ആക്ച്വലി ഇതുപോലെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് എന്താ പറഞ്ഞ വാഷിംഗ് മെഷീനിൽ കഴുകാം. പിന്നെ ഇതിന്റെ റിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രിന്റും നല്ല ഒരു ഡാർക്ക് കളർ ആയതുകൊണ്ട് നല്ല രസമാണ്. ഇത് കണ്ടോ, ഒരു നല്ല മരമാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള മരമാണ്. നല്ല പൂക്കൾ ഒരു സൈഡിലുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു പുതപ്പാട്ടോ. ഇത് കിങ് സൈസിലും സിംഗിളിലും അവൈലബിൾ ആണ്. ഇനി ഞാൻ കാണിക്കാൻ വന്നത്, അന്ന് നമ്മളൊരു ബാഗ് കാണിച്ചില്ലായിരുന്നോ? അപ്പൊ ബാഗിനകത്ത് യാത്രയിലൊക്കെ പോകാൻ പറ്റുമോ, അത് ഒത്തിരി വലുതാണോ എന്നൊക്കെ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇനി അടുത്ത ബാഗുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഭയങ്കര റീസണബിൾ ആയിട്ട് നല്ലൊരു ബാഗാണ്. ഈ ബാഗിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, ഈ ബാഗിന്റെ എല്ലാ ഇതിന്റെ പുറത്ത് കണ്ടോ, പുറത്തൊരു സിബുണ്ട്, ഇത് പുറത്തൊരു സിബുണ്ട്, പുറത്തൊരു സിബ്, നല്ലൊരു സിബുണ്ട്. പിന്നെ നമ്മളിത് തുറക്കും, തുറക്കുമ്പം അടുത്ത സിബ്, അതായത് അടുത്ത കള്ളി. പിന്നെ ഇതിന്റെ അകത്ത് മൂന്നാമത്തെ കള്ളിയും ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. ഇതിങ്ങനെ കാണിക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ 3 കള്ളിയുണ്ട്. പുറത്തൊരു കള്ളി, അകത്തൊരു കള്ളി, പിന്നെ നമ്മൾ തുറക്കുന്നത്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളും. നല്ല സോഫ്റ്റ് ആണ് ഇത്, നമുക്ക് നല്ലതാട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ നമ്മളിങ്ങനെ കഴുത്തിലൊക്കെ ഇട്ട് പോകുമ്പോഴില്ലേ നമുക്ക് ഒരുപാട് ഭാരമൊന്നും തോന്നത്തില്ല. പിന്നെ ഇതിനകത്തൊത്തിരി വലിയ വെയിറ്റ് ഒക്കെ വെച്ചാൽ ഭാരം തോന്നും. പക്ഷെ നമുക്കൊരു 2-3 ദിവസത്തേനുള്ള കുഞ്ഞു തുണികള്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വേണമെങ്കിലൊക്കെ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുപോകാം. പിന്നെ നമുക്ക് മാർക്കറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാമേ. ഇതിന്റെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല ഭംഗിയില്ലേ ഇത് കാണാന്. ഇനിയുള്ളത് നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റ് എന്ന് ഞാൻ പറയുമ്പം ഒരുപാട് പേരെന്നെ കളിയാക്കും, നല്ലത് എന്തിനാന്ന് പറയുന്നത്. നല്ലതെന്ന് ഞാൻ പറയുമ്പം ഒരേപോലെ ഈ മാർക്കറ്റിൽ പല പല സാധനങ്ങൾ കാണുവേ. അപ്പം Magniscapes സാധനങ്ങൾക്ക് എന്നും സ്ഥിരം വില തന്നെയാണ്. അത് എന്താന്ന് ചോദിച്ചാൽ ഞാൻ അതിൻ്റെ ക്വാളിറ്റി ഒരിക്കലും മാറ്റുന്നില്ല, സെയിം ക്വാളിറ്റിയാണ്. അതിനകത്ത് ഒട്ടും ഞാൻ കോംപ്രമൈസ് ചെയ്യത്തില്ല. വേണമെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഷീറ്റ്സിന് നമുക്ക് മാർക്കറ്റിലൊക്കെ വില കൂടിയും വില കുറഞ്ഞൊക്കെ വരും. പക്ഷേ Magniscapes bedsheet 100% cotton ആണ്. ഇതിങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്ക് സന്തോഷം കേട്ടോ. 100% cotton ആണ്, 100% കളർ ഗ്യാരണ്ടി ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് നല്ലതായിട്ട് പറയാൻ പറ്റും. നല്ല സൈഡ് ബോർഡർ ഒക്കെ വന്നിട്ട്, അതായത് Magniscapez എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങിയുള്ള റേറ്റിലാണ് ആക്ച്വലി എല്ലാ ബെഡ്ഷീറ്റിനും. ഒരു ബെഡ്ഷീറ്റിനെയും വില നമ്മൾ കുറച്ചിട്ടില്ല കേട്ടോ. അപ്പം പല ആൾക്കാരും അങ്ങനെ ഓരോ മെസ്സേജസ് ഒക്കെ പറയുമ്പോൾ അത് ഞാൻ ഇങ്ങനെ കറക്റ്റ്ലി പറയുവാണേ. അത് 100% ആയിട്ട് നല്ല കോട്ടനാ. ഇത് നല്ല രസമല്ലേ? നല്ല രസമായിട്ടുള്ള നല്ല ഒരു എന്താ പറയുന്നേ, ഏതോ ഒരു പൂച്ചെടിയിലെ ഏതാണ്ടൊക്കെ പഴങ്ങളൊക്കെ പഴുത്ത് കിടക്കുന്നു. അത് നല്ല ഭംഗിയാണ്, വിരിച്ചിട്ടാ നല്ല ഭംഗിയാട്ടോ. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ഒരു റെഡ് കളറാണ് കേട്ടോ. റെഡ് കളേഴ്സ് ഒക്കെ നമ്മൾ വാഷിംഗ് മെഷീനിൽ, റെഡ് കളേഴ്സ് അല്ല, ഏത് ബെഡ്ഷീറ്റ് വാഷിംഗ് മെഷീനിൽ ഇട്ടാലും ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവേഴ്സും ഇടാവുള്ളൂ. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ സൈസും അതിൻ്റെ കപ്പാസിറ്റിയൊക്കെ വളരെ കൂടുതലായിരിക്കും. പക്ഷെ ബെഡ്ഷീറ്റ് വന്ന് നമ്മൾ കഴുകി വരുമ്പോൾ നന്നായിട്ട് കഴുകി വരണം. പിന്നെ നമ്മുടെ ഡ്രമ്മൊക്കെ ചീത്തയാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവേഴ്സും ഇടാവുള്ളേ. നമ്മൾ ലൈറ്റ് ആയിട്ടുള്ള ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. രണ്ട് വലിയ pillow covers. ഇനിയുള്ളത് അടുത്ത ഷീറ്റ്. ഇത് കണ്ടോ, നല്ല ഈ ഷീറ്റ് ഒരുപാട് ആൾക്കാർക്ക് ഇതിൻ്റെ പല കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇത് ഇതിൻ്റെ അടുത്തൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ചിലത് റെഡ് ആയിരുന്നു, ബ്ലൂ ആയിരുന്നു. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇതാണ്. സൈഡ് ബോർഡർ വന്നിട്ട് റെഡ് കളറിൽ രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ king size bedsheet with 2 pillow covers. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. കറക്റ്റ് ആയിട്ടുള്ള റേറ്റ്സ് നമ്മുടെ WhatsApp ഇൽ നിങ്ങൾക്ക് നോക്കാം. പിന്നെ നമ്മുടെ വെബ്സൈറ്റിൽ എഴുതിയിട്ടുണ്ട്. രണ്ട് വലിയ pillow covers ഉണ്ട്. യൂഷ്വലി നമുക്ക് pillow covers ഒക്കെ കിട്ടുമ്പം 17 into 27 inches correct ഒക്കെ കിട്ടത്തുള്ളൂ. Magniscapes pillow covers ഒക്കെ കുറച്ചുകൂടി വലുതാണ്. അതായത് ഇപ്പോഴത്തെ പില്ലോസ് ഓൾമോസ്റ്റ് എല്ലാ പില്ലോസും അതിനകത്ത് കയറും. ചിലത്ത് ഒത്തിരി അണ്ടക്കാട്ട ഒന്നും കയറത്തില്ല, എന്നാലും ഓൾമോസ്റ്റ് എല്ലാം കയറും. കുറച്ച് വലുതാണ് കേട്ടോ. ഇനിയുള്ളത് ഇത് കണ്ടോ, അടുത്ത പ്രിന്റ്. ഇത് നല്ല രസമാണ്. ക്രിസ്മസിന്റെ സമയത്ത് ഇത് കിട്ടിയായിരുന്നെങ്കിൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടേനെ. അല്ലാതെ ദിവസം നമുക്കിത് വിരിക്കാം, കാരണം ഇന്ന് എന്തോ ഒരു ചന്തമൊക്കെ ഉണ്ട്. സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള king size bedsheet with 2 pillow covers ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ കിങ് സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. ഇനിയുള്ളത് അടുത്ത പ്രിന്റ് ആണ്. ഇന്നെല്ലാം വെറൈറ്റി പ്രിന്റ് ആട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വ്യത്യാസങ്ങളുണ്ട്. ഈ പൂക്കൾ കായകൾ മാത്രമേ ഉള്ളോ എന്ന് എന്നോട് ചോദിക്കുമ്പോൾ എല്ലാ ആൾക്കാർക്കും പൂക്കളൊക്കെ അല്ലേ ഇഷ്ടം. അപ്പൊ ഞാൻ ചില ആൾക്കാർക്ക് ഇങ്ങനെയും ഇഷ്ടമാണ്. അപ്പൊ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പൂ മാത്രമല്ല, Magniscapes വള്ളിയുണ്ട്, പുള്ളിയുണ്ട്, ജോമെട്രിക്കൽ അങ്ങനെയുള്ള ഡിസൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. എടുത്ത് കാണിക്കുമ്പോൾ വേഗം ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളേ. നല്ല ഭംഗിയില്ലേ? ഇത് നല്ല മഞ്ഞ കളറ്, അകത്തെ സൈഡ് കണ്ടോ, സൈഡ് ബോർഡർ നല്ല മഞ്ഞ കളറാ. ഈ മഞ്ഞ കളർ ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ അകത്തോട്ട് കയറുമ്പോൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കും. എനിക്കങ്ങനെയാണേ. ഇത് കണ്ടോ, നല്ല രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ king size bedsheet with 2 pillow covers. ഇനി Magniscapes നല്ല ഭംഗിയായിട്ടുള്ള curtains ഉണ്ട്. ഇന്നത്തെ കർട്ടൻ കണ്ടോ, ഇത് നമുക്ക് 7 ഫീറ്റ് കർട്ടനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കാണാൻ പറ്റാത്തില്ലാത്ത കർട്ടനാണ്. അതിൻ്റെ ഒരു പേരുണ്ടല്ലോ, അങ്ങനത്തെ കർട്ടനാട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള കർട്ടനാ, നല്ല പ്രീമിയം ക്വാളിറ്റി കർട്ടനാ. 7 ഫീറ്റ് ആണ് അതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. നമ്മൾ കസ്റ്റമൈസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചില സമയത്ത് ചില ഡിസൈൻസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യും കേട്ടോ. ഇനിയുള്ളത് അടുത്ത പ്രിന്റ് ഇത് കണ്ടോ, ഇതിന്റെ ക്യൂൺ സൈസ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അപ്പൊ ഇനി അതിന്റെ ക്യൂൺ സൈസ് ഇനി 2-3 ദിവസത്തേനില്ല. അപ്പൊ ഞാൻ ഇതിന്റെ കിങ് സൈസ് ഒന്ന് കാണിക്കുവാ കേട്ടോ. King size bedsheet with 2 pillow covers ആണ്. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ബ്ലൂ കളറാട്ടോ. പക്ഷേ ക്യൂൺ സൈസ് വേഗം തന്നെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതും ഞാൻ പറയണല്ലോ. ഇത് നമ്മുടെ ഒരു എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്രിന്റാണ്. കാരണം നല്ല ബട്ടർഫ്ലൈ ഉണ്ട്, നല്ല പൂക്കളുണ്ട്. നമുക്കിങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ച് ബട്ടർഫ്ലൈ ഒക്കെ കാണും, കുറച്ച് പൂക്കളൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമല്ലേ. അപ്പോൾ ബട്ടർഫ്ലൈ ഒക്കെ ഇവിടെ ഞാൻ കാണാറില്ല, വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ വല്ല കാട്ടിൽ ഇവിടെയൊക്കെ വല്ല സ്ഥലത്തൊക്കെ പോയാലൊക്കെ കാണാൻ പറ്റും. എറണാകുളത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇച്ചിരി ഉള്ളിലോട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ കാണും. അപ്പോൾ എല്ലാവരും Magniscapes കടയിൽ വരണം. Magniscapes ലൊക്കേഷൻ ഉള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath റോഡിലാണ്. ഇവിടെ വന്ന് പെടാൻ ഒത്തിരി എളുപ്പമാണ്. അതായത് നമ്മൾ വൈറ്റിലേന്ന് വരുമ്പോഴും Kadavanthra MG റോഡിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ നമ്മുടെ മെട്രോ പില്ലർ നമ്പർ 795 നോക്കിയാൽ മതി. അവിടുന്ന് അകത്തോട്ടുള്ള വഴിയാണ് ചെറുപറമ്പത്ത് റോഡ്. കുറച്ച് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ റൈറ്റിലോട്ട് ആണ്. റൈറ്റിൽ ഫസ്റ്റ് ബിൽഡിങ് ഒരു വട്ടത്തിലുള്ള ബോർഡ് ചെറുത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ബിൽഡിങ്ങിൽ നമുക്ക് ഒരു നമ്മുടെ ഒരു വീട് പോലെ അതിരിക്കുന്നത്. അപ്പൊ നിങ്ങളത് കടയല്ലെന്ന് ഓർക്കരുത്, ഒരു വീട് പോലെ ഇരിക്കുന്ന ഇതിന്റെ സെക്കൻഡ് ഗേറ്റ് ആണ്. തൊട്ടടുത്ത് തന്നെ പാർക്കിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അവിടെയും പാർക്കിംഗ് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.